നമസ്കാരം, ഇത് Oneindia Malayalam. State Bank of India ദീർഘകാല വായ്പാ പലിശ നിരക്കിൽ കുറവ് വരുത്തുന്നു. നേരത്തെയുണ്ടായിരുന്ന ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും പൂജ്യം ദശാംശം ഒന്ന് അഞ്ചിന്റെ കുറവാണ് നിലവിൽ വരുത്തിയിട്ടുള്ളത്. പുതിയ നിരക്ക് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിലുണ്ട്. അനുബന്ധ ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും എസ് ബി ഐയിൽ ലയിച്ചതോടെ ഇപ്പോൾ ഏകദേശം അഞ്ഞൂറ് മില്യൺ ഉപഭോക്താക്കളാണ് ബാങ്കിന് മൊത്തമുള്ളത്. പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് ശതമാനത്തിന്റെ കുറവ് ഭവന വാഹന വായ്പയെടുത്തവരെ ഏറെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. Marginal cost of funds based lending rates എന്നതിന്റെ ചുരുക്കെഴുത്താണ് എം സി എൽ ആർ. നേരത്തെ ബാങ്കിന്റെ അടിസ്ഥാന പലിശ നിരക്കിനെ ആധാരമാക്കിയായിരുന്നു പലിശ നിശ്ചയിച്ചിരുന്നത്. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശപ്രകാരമാണ് എം സി ആർ എൽ അടിസ്ഥാനമാക്കി പലിശ നിരക്ക് നിശ്ചയിക്കാൻ തുടങ്ങിയത്. അടിസ്ഥാന പലിശ നിരക്കുകളെ അടിസ്ഥാനമാക്കി ദീർഘകാലത്തേക്ക് പലിശ തീരുമാനിക്കുന്നതിന് പകരം റിപ്പോ നിരക്കും ഓഹരി വിലയും പ്രവർത്തന ചെലവും ലാഭാനുപാതവും പരിഗണിച്ച് അതതു ബാങ്കുകൾ തയ്യാറാക്കുന്ന നിരക്കാണ് എം സി ആർ എൽ. ഇത് പ്രതിമാസം പരിശോധിക്കുന്നതിനാൽ ഓരോ മാസവും നിരക്കുകൾ പരിഷ്കരിക്കുവാൻ ബാങ്കുകൾ നിർബന്ധിതരാകും. പുതിയ നിരക്കിൽ എത്ര രൂപയുടെ മെച്ചം കിട്ടുമെന്നറിയണ്ടേ? ഒൻപത് വർഷത്തിന് ഒരു ലക്ഷം രൂപ വായ്പയെടുത്ത ഒരാൾക്ക് ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനം നിരക്കിലാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ടാണ് പ്രതിമാസ തവണ. ഇത് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി കുറയും. ഇനി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനം നിരക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് പ്രതിമാസ തവണയെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയായി അത് കുറയും. എന്ന് വെച്ചാൽ ഓരോ ലക്ഷത്തിനും ഒൻപത് രൂപയുടെ ലാഭമുണ്ടാകും. നേരത്തെയുണ്ടായിരുന്ന നിരക്കനുസരിച്ച് ആയിരത്തി ഇരുപത്തി ഒൻപത് രൂപയായിരുന്നു അടവ്. ഒൻപത് ദശാംശം ഒന്നിലേക്ക് മാറുന്നതോടെ അടവിൽ ഒൻപത് രൂപയുടെ കുറവുണ്ടാകും. പ്രതിമാസം ആയിരത്തി ഇരുപത് രൂപ അടയ്ക്കേണ്ടി വരും. നേരത്തെ റിസർവ് ബാങ്ക് നിരക്കുകളിൽ കുറവ് വരുത്തുമ്പോൾ അതിന്റെ മെച്ചം പൂർണ്ണമായും ജനങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. പലപ്പോഴും വാണിജ്യ ബാങ്കുകൾ അറുപത് ശതമാനത്തോളം മിച്ചം മാത്രമാണ് പങ്കുവച്ചിരുന്നത്. പുതിയ നീക്കത്തിലൂടെ പലിശ നിരക്കിൽ മാറ്റം വരുത്താൻ ഇപ്പോൾ ബാങ്കുകൾ നിർബന്ധിതരായിരിക്കുകയാണ്. എം സി ആർ എൽ സിസ്റ്റത്തിലേക്ക് മാറിയെങ്കിലും റീറ്റെയിൽ മേഖലയിൽ ഇത് അത്രയധികം പോപ്പുലർ ആയിട്ടില്ലെന്ന് വേണം കരുതാൻ. ഇതുവരെ പത്ത് ശതമാനം റീറ്റെയിൽ ലോണുകളും നാൽപ്പത് ശതമാനം കോർപ്പറേറ്റ് ലോണുകളും മാത്രമാണ് ഈ സംവിധാനമായി കണക്ട് ആയിട്ടുള്ളത്. ചുരുക്കത്തിൽ ഭൂരിഭാഗവും പഴയ ബേസ് റേറ്റുമായി ഘടിപ്പിച്ചിരിക്കുകയാണ്. അടിസ്ഥാന നിരക്കിൽ വായ്പയെടുത്തവർക്ക് വായ്പയുടെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം തുക ഒന്നിച്ചടച്ചാൽ എപ്പോൾ വേണമെങ്കിലും പുതിയ രീതിയിലേക്ക് മാറാം. ലോകത്തെ ഏറ്റവും വലിയ അൻപത് ബാങ്കുകളിൽ ഒന്നാണ് ഇന്ന് S B I. അഞ്ഞൂറ് ടെറാബൈറ്റ് ഡേറ്റാബേസ് എസ് ബി ഐക്ക് സ്വന്തമാണെന്ന് ചെയർമാൻ അരുന്ധതി ഭട്ടാചാര്യ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. പണം നിക്ഷേപിക്കുന്നതിനും പിൻവലിക്കുന്നതിനും എ ടി എം സേവനങ്ങൾക്കും സർവീസ് ചാർജ് ഈടാക്കാനും മിനിമം ബാലൻസ് ഇല്ലാത്തവരിൽ നിന്നും പിഴ ഈടാക്കാനും ബാങ്ക് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു. എന്തായാലും പുതിയ പലിശയിളവ് ഉപഭോക്താക്കളെ തീർച്ചയായും സന്തോഷിപ്പിക്കും. നിങ്ങൾക്ക് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Oneindia Malayalam.